ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ മലമ്പുഴ പോകുന്ന ഒരു പോയത് കണ്ടിട്ടാണ് കേട്ടാ. അപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ് മലമ്പുഴയിലേക്ക്. പിന്നെ ഞാൻ കുറച്ച് നാളായിട്ടുണ്ട് വീഡിയോയിലൊക്കെ ചെയ്തിട്ട്. കുറച്ച് തിരക്കുകളായിരുന്നു. ഒരു കോഴ്സൊക്കെ ചെയ്യുന്നുണ്ട്, ഇത് ഫാഷൻ ഡിസൈൻ കോഴ്സില്ലേ, അത് പഠിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വർക്കുകളൊക്കെ ചെയ്തിരിക്കുന്നത്, അതുകൊണ്ടാണ് സമയമില്ലാത്തത്. വീഡിയോ അപ്പോൾ ഞാൻ കൂടുതലായിട്ട് ഇടാം. പഠിക്കുന്നവർ പഠിക്കേണ്ടവർക്കൊക്കെ പഠിക്കാമല്ലോ, പഠിപ്പിച്ചും തരാം. അപ്പോൾ വെറുതെ ഒന്നും ആരും വീട്ടിലിരുന്ന് സമയമൊന്നും പാഴാക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഓരോരുത്തരുടെ കഴിവനുസരിച്ച് ഓരോ കാര്യങ്ങൾ പഠിക്കാൻ പ്രായമൊന്നും ഒരു തടസ്സമല്ല. നമുക്ക് കൈക്ക് വർക്ക് ചെയ്യാനും കാലിനും ഒക്കെ നടക്കാൻ പറ്റുന്നുണ്ടെങ്കിലും നടക്കാൻ പറ്റില്ലെങ്കിൽ ഇരുന്ന് ചെയ്യാൻ പറ്റുന്നവർക്കും ചെയ്യാം. വെറുതെ മുഷിഞ്ഞൊന്നും ആരും ഇരിക്കേണ്ട ഏട്ടാ, ഒക്കെ പഠിക്കാം. പിന്നെന്താ പറയുക, ഞാൻ ഇതിൻ്റെ ഇടയിൽ ഗൾഫിലൊന്ന് പോയി രണ്ട് മാസം അവിടെ നിന്ന്. പിന്നെ അത് കഴിഞ്ഞ് അനിയൻ്റെ വീട്ടിലൊക്കെ കല്യാണം ഒക്കെ കൂടി ഒരു തിരക്കും ബഹളമൊക്കെ ആയിരുന്നു. പിന്നെ അപ്പം അതുകൊണ്ടാണ് ഇതൊക്കെ ഒന്ന് ചെയ്യാനൊക്കെ വൈകിയത്. അപ്പോൾ പിന്നെ സ്വാഭാവികമായിട്ടും മടി പിടിക്കുമല്ലോ ചെയ്യാതിരുന്നാൽ, അത് തന്നെ. പിന്നെ അവിടെ ഞങ്ങൾ ഇപ്പോൾ മലമ്പുഴയിലെത്തിയിട്ട് അവിടെ ഇങ്ങനെ നടക്കണു കേട്ടാ. ഒക്കെ ഒന്നും കറക്റ്റ് ചെയ്യാത്ത ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് അവിടെ കേട്ടാ. നല്ല ഭംഗിയിലൊക്കെ വെക്കേണ്ട സ്ഥലങ്ങളാണ്, അതൊന്നും വലിയ ശ്രദ്ധ ഒന്നും കൊടുക്കുന്നില്ല എന്ന് തോന്നുന്നു. അത് ഗവൺമെൻറ് ശ്രദ്ധക്ക് അവിടെ ആരാണ്? അപ്പോൾ അതൊന്ന് നമ്മുടെ മുഖ്യമന്ത്രി ഒന്ന് ശ്രദ്ധിക്കുക. ഇതൊക്കെ നല്ല വൃത്തിക്കിലൊക്കെ ഒന്ന് സൂക്ഷിക്കാനായിട്ട്. ഇപ്പം ഞാനവിടെ ഗൾഫിലും പോയി വന്നപ്പോൾ ഇവിടെ എന്നത്തെ പാർക്കും അവിടുത്തെ പാർക്കൊന്ന് റോഡുകളും ഒക്കെ നോക്കുമ്പോഴേ വളരെ നമ്മളുടെ നമ്മൾ മോശമാവാനൊന്നും പാടില്ല അല്ലേ? നമ്മളൊന്ന് മുൻപന്തി തന്നെ നിൽക്കണ്ടേ? എന്തിനാ നമ്മൾ താഴെ നിൽക്കണത്? അതിൻ്റെ ആവശ്യമൊന്നുമില്ല ആട്ടാ. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ദേ ആദ്യമായിട്ടാണ് ഞാൻ ഡാമിൻ്റെ മുകളിൽ കയറിയത് കേട്ടാ. ഇതിന് മുമ്പ് ഒരു മൂന്നാല് പ്രാവശ്യം പോയിട്ടുണ്ട്, പക്ഷേ ഡാമിലൊന്നും ഞാൻ ഇതുവരെ കയറിയിട്ടില്ല. പക്ഷേ ഇപ്പം നല്ല വെയിലുണ്ടായിരുന്നില്ല, നല്ല കാലാവസ്ഥയായിരുന്നു, അതുകൊണ്ട് കയറാൻ തോന്നിയത്. എന്നുവെച്ചാൽ മഴയുണ്ടായിരുന്നു, ചെറുതായിട്ട് മഴയും വെയിലും ഇല്ലാത്ത ഒരു നല്ല കാലാവസ്ഥ. അങ്ങനെ എന്ത് രസമാണ് അവിടെ മുകളിൽ നിന്നിട്ട്. അത് അനിയൻ്റെ വൈഫും മോനൊക്കെയാണ്. ഒരു ഇളയനിയൻ്റെ മോൻ രണ്ട് ഒരു രണ്ട് മക്കൾ നടക്കണ്, ഒരു അനിയൻ്റെ മരുമോനും അവരുടെ മക്കളും അങ്ങനെ. അപ്പം ഞാൻ ഡാമിന് മുകളിൽ കഴിഞ്ഞിട്ട് പിന്നെ തൂക്കുപാലത്തിന്റെ അവിടെയാണ് യക്ഷിയൊക്കെ ഉള്ളത്. മലമ്പുഴ മലമ്പുഴ യക്ഷിയുടെ പ്രതിമ, യക്ഷിയല്ല പ്രതിമ. അപ്പം അത് ഉണ്ടവിടെ. അപ്പം അതൊന്നും കാണിക്കണില്ല, ഒക്കെ നിങ്ങൾ പോയി കണ്ടാൽ മതിട്ടാ. അപ്പം എന്തായാലും എല്ലാവരും പോയിട്ടൊക്കെ അടിച്ച് പൊളിച്ച് വരാം, വെറുതെ ഇരിക്കേണ്ട, സന്തോഷമായിട്ടൊക്കെ ജീവിക്കുക എല്ലാവരും. വെറുതെ ടെൻഷൻ അടിച്ചിട്ടൊന്നും കളയാനുള്ളതല്ല ജീവിതം. പിന്നെ ദേ തിരിച്ച് പോരിന് ഒരു രണ്ടെണ്ണം ഉണ്ട് അവിടെ ശരിക്കും. പക്ഷെ തിരിച്ച് പോരുന്ന സ്ഥലത്ത് അവിടെ എന്തോ വർക്ക് നടക്കണം. അപ്പോൾ തന്നെ അങ്ങോട്ട് പോയില്ല. കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ ഞങ്ങളത് ആ വഴിക്കാണ് പോയത്, തൂക്കുപാലത്തിന്റെ കൂടെ അങ്ങോട്ട് പുറത്തേക്ക് പുറത്തേക്ക് കിടക്കാം. ഇതിപ്പോൾ തിരിച്ച് കുറച്ച് ദൂരം അങ്ങോട്ട് നടക്കണം. അപ്പം അങ്ങനെ അങ്ങനെ രസമാണല്ലേ കാണാൻ. അതൊക്കെ കാണുമ്പോൾ ഒരു വെള്ളത്തിനെ കാണുമ്പോൾ തന്നെ ഒരു ഇഷ്ടമാണല്ലോ. വെള്ളം സന്തോഷവും ദുഃഖമൊക്കെ തരും. പിന്നെ എന്താ പറയുക, അതേ റോപ്പ് വേയിലൊന്നും പോകണ്ട. ഞാനൊക്കെ എന്റെ മക്കളൊന്നും ഉണ്ട് ഇല്ല, രണ്ടുപേര് ഗൾഫിലാണ്, മോളിപ്പോൾ പെരുമ്പാവൂരാണ്. അപ്പോൾ അവരാരും കുട്ടികളൊന്നുമില്ല. ഞങ്ങൾ അടുത്ത ആഴ്ച പോകുന്നുണ്ട് മക്ക അവരായിട്ട്. എവിടെയാണ് വട്ടവട. അപ്പം ഞാനത് ഇടാം കേട്ടോ, വട്ടവട എങ്ങനെയുണ്ടെന്ന് പോയിട്ട് കാണിച്ചു തരാം. കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ പോകുമ്പോൾ നല്ല നന്നായിട്ട് പൂക്കളുണ്ടായിരുന്നു. ഇപ്രാവശ്യം ഇല്ല, അതൊന്നുമില്ല. അപ്പം ഇതിന്റെ മുകളിലിരിക്കുമ്പോൾ പേടിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതിൽ പോയിട്ടുണ്ട് മലമ്പുഴ പോയാൽ റോപ്പ് വേയിലൊന്ന് കറങ്ങണത് തന്നെയാണ് രസം. അപ്പോൾ പേടിയൊക്കെ ആർക്കും പേടിക്കാനൊന്നുമില്ല, പേടിയൊക്കെ മാറ്റി വെച്ചിട്ട് ഒക്കെ കയറാം. പിന്നെ വളരെ അധികം അസുഖമുള്ളവരുന്ന ഹൃദ്രോഗമൊക്കെ ഉള്ളവർ കയറാതിരിക്കാന്ന് മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ വല്ല അപസ്മാരോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലേ അത്രയേ ഉള്ളൂ. പിന്നെ മുകളിൽ കൂടെ പോകുമ്പോൾ ആ വെള്ളച്ചാ വെള്ളം ഇങ്ങനെ കുത്തി ഒഴുകുന്ന സ്ഥലങ്ങളിലൊക്കെ എത്തുമ്പോഴേ അടിപൊളിയാട്ടാ. അപ്പം അങ്ങനെ അപ്പം അതൊക്കെ ഒന്ന് കണ്ട് എല്ലാവരും ആസ്വദിക്കുക, പോവുക. പിന്നെന്താ പറയുക, അത്രയേ ഉള്ളൂ അല്ലേ.
ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോന്നു. നേരത്തെ എത്തിയിട്ടാ, അധികം സമയമൊന്നും എടുത്തില്ല. പിന്നെ എല്ലാവർക്കും ഒന്നൊക്കെ കാല് വേദനയൊക്കെ ഉണ്ട്. എനിക്കിന്നും ഉണ്ട് കേട്ടോ. പിറ്റേ ദിവസം പിറ്റേ ദിവസമാണ് ഇപ്പോൾ ഞാനിത് വീഡിയോ ഇടുന്നത്. അപ്പോൾ കാല് വേദനയൊക്കെ ഉണ്ട്. ഈ കയറാതിരുന്നിട്ടൊക്കെ ഉള്ള പ്രശ്നങ്ങളെ അതാണ്. എക്സസൈസിൻ്റെ ഒക്കെ പോരായ്മ തന്നെ അതൊക്കെ തന്നെ ഉണ്ട് നല്ലോണം. എന്തായാലും നമ്മൾ അസുഖം എന്നൊക്കെ പറഞ്ഞിരിക്കാതെ എവിടെയൊക്കെ പോകാം, നേരത്തിന് ചികിത്സയൊക്കെ നടത്താം. ഞാനിപ്പോൾ അമൃത ഹോസ്പിറ്റലിൽ ഇതേപോലെ മിനിയാന്ന് പോയിരുന്നു. മിനിയാന്നല്ല, ശനിയാഴ്ച പോയിരുന്നു. അപ്പം കുഴപ്പമൊന്നുമില്ല, മരുന്നൊക്കെ ഉണ്ട്. ഇപ്പം മരുന്നും പറഞ്ഞിരുന്ന് രോഗമൊന്നും പറഞ്ഞിരുന്നതൊന്നും ചെയ്യില്ല. അപ്പോൾ അതിൻ്റെ ഇടയിൽ പ്രാരബ്ധമൊക്കെ കഴിഞ്ഞപ്പോഴേ ഇപ്പം മക്കളെ ഒക്കെ കല്യാണം കഴിഞ്ഞു. അപ്പം ഇനി ഒരു ഫാഷൻ ഡിസൈൻ കോഴ്സും പഠിച്ച് നമുക്ക് ചെയ്യാൻ പറ്റിയ വർക്കുകളൊക്കെ ചെയ്യാം എന്ന് വിചാരിക്കണേ. അടുത്ത മാസം എക്സാമുണ്ട്. പഠിക്കാൻ പറ്റുന്നവരൊക്കെ പഠിക്കുക, പഠിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞൊന്നും ഇരിക്കേണ്ട ഏട്ടാ, എല്ലാം പഠിക്കാൻ പറ്റും. ഒക്കെ താല്പര്യം വേണമെന്ന് മാത്രമേ ഉള്ളൂ എല്ലാ കാര്യത്തിനും. അങ്ങനെ ഇപ്പോൾ വീട്ടിലേക്ക് തിരിച്ച് പോകണ്. അമ്മാരോടോ കൃഷിത്തോട്ടം ബായ് പറയണു കേട്ടോ, ബായ്.